നമസ്കാരം. കോഴിക്കോട് ഗവൺമെൻറ് ലോ കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ് doctor P C P K Anees. അനീസിൻ്റെ ഒരു പുസ്തകം ഈ കഴിഞ്ഞ ആഴ്ച പ്രകാശനം ചെയ്യപ്പെട്ടു. പ്രകാശന വേദിയിൽ ഞാനും ഉണ്ടായിരുന്നു. ആ പുസ്തകത്തിൻ്റെ വായന എന്നെ വല്ലാതെ നൊമ്പരപ്പെടുത്തിയ ഒരനുഭവം കാഴ്ചവെക്കുകയുണ്ടായി. ആ പുസ്തകത്തിൽ അനീസ് സാർ വ്യക്തിപരമായി മോട്ടിവേറ്റർ സ്പീക്കറാണ്. മാത്രമല്ല വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും സാമൂഹ്യമായി വലിയ സാന്ത്വനം കൊടുക്കുകയും സംരക്ഷണം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന, ജീവിതത്തെ ജീവിതത്തിലേക്ക് ജീവിതത്തിൽ മനുഷ്യന് പ്രതീക്ഷ പകരുന്ന, വലിയ തോതിൽ സാമൂഹ്യമായി ഇടപെടുന്ന ഒരാളാണ്. മനഃശാസ്ത്രപരമായി സമൂഹത്തെ സമീപിക്കുകയും മനുഷ്യൻ്റെ ആശങ്കകളെ ദൂരീകരിക്കുകയും വലിയ പ്രതീക്ഷ പകരുകയും ഒക്കെ ചെയ്യുന്ന ജീവിതത്തെക്കുറിച്ച് വലിയ ഉൾക്കാഴ്ചയുള്ള ഒരാളാണ്. ആ അർത്ഥത്തിൽ ഈ പുസ്തകം ഒരു ഒരു ജീവിതത്തെക്കുറിച്ചുള്ള ദാർശനികമായ ഒരു ഒരു പുസ്തകമെന്ന് വേണം പറയാൻ. പക്ഷേ ആ ആ പുസ്തകത്തിൽ അദ്ദേഹം കണ്ടിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ, അദ്ദേഹം നേരിട്ട് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ഒരു വിദ്യാലയത്തിൽ ഒരു വിദ്യാലയത്തിലെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളോട് സംസാരിക്കാൻ കൗതുകപൂർവ്വം അദ്ദേഹം ചെന്നൊരു അനുഭവം പറയുന്നുണ്ട്. മിടുക്കന്മാരും മിടുക്കികളുമായ കുട്ടികളാണ്. മൂന്നാം ക്ലാസ്സിലെ കുട്ടികളെന്ന് പറയുമ്പോൾ ഒരു എട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. അവരുടെ ഒരു ആവേശവും അവരുടെ സ്മാർട്ട്നെസ്സും ഒക്കെ കണ്ട് വലിയ ആവേശഭരിതനായി. അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുട്ടികളിൽ ഒരു കൂട്ടർ സാറ് പരിചയപ്പെടുന്നതിനിടയിൽ ചോദിച്ച ഞെട്ടിക്കുന്നൊരു ചോദ്യം, are you A Muslim എന്നാണ്. സാറ് മുസ്ലിമാണോ എന്ന് കുട്ടികൾ ചോദിക്കുന്നു. ഇദ്ദേഹത്തിന് വല്ലാത്ത വല്ലാത്ത അങ്കലാപ്പുണ്ടാക്കി. ആ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയണമോ? എല്ലാ വിഭാഗം കുട്ടികളും പങ്ക് പഠിക്കുന്ന ഒരു ക്ലാസ്സിൽ എല്ലാ തരത്തിലുള്ള കുട്ടികളുടെയും വിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായ മുഖങ്ങൾ കണ്ട് ചിരിക്കുന്ന ഒരു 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 അന്തരീക്ഷത്തിൽ, ഒരു നിറഞ്ഞ വർണ്ണാഭമായ ഒരു പൂവാടി പോലെ ഇരിക്കുന്ന ഒരു ക്ലാസ് റൂമിൽ ഒരു പറ്റം കുട്ടികൾ വന്ന് ചോദിക്കുന്നു, അങ്ങ് മുസ്ലിമാണോ? മറുപടി പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തൊരു ഘട്ടത്തിൽ വളരെ പതുക്കെ മടിച്ചു മടിച്ച് അദ്ദേഹം ഉത്തരം പറഞ്ഞു, അതേ മക്കളെ എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോഴാണ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരി വരിയായി വന്ന് പ്രതികരിക്കാൻ തുടങ്ങിയത്. Me also Muslim, me also Muslim, ഞാനും മുസ്ലിമാണ്, ഞാനും മുസ്ലിമാണ് സാർ എന്ന് പറഞ്ഞൊരു ഒരു ഒരു പറ്റം കുട്ടികൾ വന്ന് സാറിനോട് വലിയ തോതിൽ അടുപ്പം കാണിച്ചപ്പോൾ ഇദ്ദേഹം വല്ലാത്ത ശങ്കയോടെ കണ്ടൊരു കാര്യം, ഒരു പറ്റം കുട്ടികൾ പതുക്കെ പുറകോട്ട് മാറുകയാണ്. അവരുടെ മുഖത്തൊരു തരം നിരാശ വരികയാണ്. അയ്യോ, എനിക്ക് മാത്രം ഈ സാറിൻ്റെ സാറിനോട് ഐക്യപ്പെടാൻ സാധിക്കുന്നില്ലല്ലോ, സാർ എൻ്റേതല്ലാത്ത വേറെ ഏതോ ഒരു ജാതിയോ മതമോ സമുദായമോ ആണല്ലോ എന്നൊരു തോന്നൽ കുട്ടികളുടെ മനസ്സിൽ, ആ കുട്ടികളുടെ മുഖത്തുണ്ടാക്കുന്ന വല്ലാത്ത വിളർച്ചയും സങ്കടവും ഈ അനീസ് സാറിൻ്റെ മനസ്സിലുണ്ടാക്കിയ വേദന സാറ് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്.
ഇത് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത്, കുരുന്നു മനസ്സിൽ ഇങ്ങനെ വർഗീയവും വിഭാഗീയവും ജാതീയവും സാമുദായികവുമായ വികാരങ്ങൾ എവിടുന്നാണ് വന്നുകൂടുന്നത്? ഈ കുട്ടികൾക്ക് അവരുടെ അവരുടെ വീട്ടിൽ നിന്ന് തന്നെയോ അവർ അവർ നടത്തുന്ന മതപഠനങ്ങളിൽ നിന്നോ കിട്ടിയതാണോ? അതല്ല ഈ വിദ്യാലയം തന്നെ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള മുസ്ലിം മാനേജ്മെൻറ്റുകളുടെ എയ്ഡഡ് സ്കൂളാണോ? അവിടെ പ്രത്യേകമായ മുസ്ലിം ഐഡൻറ്റിറ്റി പഠിപ്പിക്കുന്ന എന്തെങ്കിലും തരത്തിൽ പഠിപ്പിക്കുന്നുണ്ടോ? എന്തൊക്കെ ആയാലും ഒരു ക്ലാസ് റൂമിൽ ഒരുമിച്ച് പഠിക്കുന്ന എല്ലാ ജാതിയിലും മതത്തിലും പെട്ട കുട്ടികളിൽ ഒരു കൂട്ടർക്ക് മാത്രം തോന്നുന്ന ഒരു പ്രത്യേകമായ ഐഡൻറ്റിറ്റി ഫീല്, ഞാൻ മുസൽമാനാണ്, എൻ്റെ സാറ് മുസൽമാനാണല്ലോ എന്ന ഒരു സവിശേഷമായ അടുപ്പം മാഷോട് കാണിക്ക സാറിനോട് കാണിക്കുന്നത് എന്തൊക്കെ പറഞ്ഞാലും ഒരു പൊതുവിദ്യാലയത്തിലെ ഒരു ക്ലാസ് റൂം മുറിക്കകത്തുണ്ടാക്കുന്ന വലിയ ആശങ്കകളില്ലേ? അതാണ് സാറിൻ്റെ ആശങ്ക. അത് തന്നെയാണ് വായന, ഞാനത് വായിച്ചപ്പോൾ എനിക്കും തോന്നിയ ആശങ്ക. ഇത് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാനും പതുക്കെ ആലോചിച്ചത്. ഒരു ജീവിതകാലം മുഴുവൻ അധ്യാപകനായിരുന്ന ഒരാളാണ് ഞാനും. എൻ്റെ അധ്യാപക വൃത്തിക്കിടയിലും ഇതിന് സമാനമായ അനുഭവങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടല്ലോ. എൻ്റെ പേര് കേട്ടിട്ട് ക്ലാസ് റൂമിൽ ചെന്ന് പരിചയപ്പെടുമ്പോൾ പേര് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ ചോദിക്കുന്ന ചോദ്യം സാറ് മുസ്ലിമാണോ എന്ന് ചോദിക്കുന്ന തരത്തിൽ കുട്ടികളിൽ, നമ്മുടെ കുട്ടികളിൽ വളരെ സമീപകാലത്ത് ഉണ്ടായി വന്ന ഒരു പുതിയ പ്രതിഭാസമാണ് ഈ ചോദ്യം. കുട്ടികളുടെ മനസ്സിൽ സാറിനെ തിരിച്ചറിഞ്ഞാൽ എൻ്റെ സ്കൂളിലെ അധ്യാപകനാണ് എന്ന് തിരിച്ചറിയാൻ, എന്നെ പഠിപ്പിക്കാൻ വരുന്ന സാറാണ് എന്നതിനപ്പുറം ആ സാറിൻ്റെ ജാതി കൂടി, ആ സാറിൻ്റെ സമുദായം കൂടി അറിയാനുള്ളൊരു കൗതുകം എവിടുന്നാണ് ഈ കുട്ടികളുടെ മനസ്സിലുണ്ടായത്? എന്നെ എന്നും ഉണർത്തിയൊരു ചോദ്യമാണ്, എന്നെ എന്നും ആശങ്കപ്പെടുത്തിയ ചോദ്യമാണ്. കൂട്ടത്തിലൊരു പ്രധാന ഇതേ ചോദ്യം ഞാൻ നേരിട്ടിട്ടുണ്ട്. അപ്പോഴും സാറ് മുസൽമാനാണോ എന്ന ചോദ്യത്തിന് അല്ല മക്കളെ ഞാൻ മനുഷ്യനാണ് എന്ന് സ്നേഹപൂർവ്വം ഉത്തരം പറഞ്ഞിട്ട് കുട്ടികളുടെ ആശങ്ക മാറാതെ, അത് ഒരിക്കലും മാറേണ്ടതല്ല, മാറാൻ പാടില്ലാത്ത ആശങ്കയാണ് എന്ന എന്ന തീർപ്പ് കൽപ്പിച്ച് ഞാൻ തിരിച്ചു പോന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴും മറ്റു ചില സംഭവങ്ങൾ കൂടി നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ നടക്കുന്നുണ്ട്. ഇത് എയ്ഡഡ് സ്കൂളുകളിൽ മാത്രമല്ല, പൊതുവിദ്യാലയങ്ങളിൽ തന്നെ ഇതിന് സമാനമായ ചില ചിന്താ പദ്ധതികൾ അരങ്ങേറുന്നുണ്ട്. അത് പ്രത്യേകിച്ച് അറബി ഭാഷ പഠിപ്പിക്കുന്ന അധ്യാപകർ സ്കൂളിലുണ്ടാക്കുന്നൊരു പുതിയ ഒരു പ്രത്യേകമായ ട്രെൻഡാണ്. പലപ്പോഴും അറബി അധ്യാപകർ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ കുട്ടികൾ ഈ ഈ അസ്സലാമു അലൈക്കും എന്ന് വിളിച്ച് പറയും. അതിൻ്റെ ഒരു ഒരു ധാരണ, അധ്യാപ അറബി അധ്യാപകൻ അറബി പഠിപ്പിക്കാൻ വരുമ്പോൾ ക്ലാസ് റൂമിൽ സാധാരണ വരുമ്പോൾ ഗുഡ് മോർണിംഗ് സാർ, നമസ്കാരം സാർ, നമസ്തേ സാർ ഒന്നുമല്ല. അറബി അധ്യാപകൻ കടന്നു വരുമ്പോൾ മാത്രം ഒരു മതത്തിൻ്റെ അഭിസംബോധന, മതത്തിൻ്റെ വിഷിങ്, മതത്തിൻ്റെ ആളുകളുടെ ഭാഗത്തു നിന്നുള്ള പരസ്പരമുള്ള അഭിവാദ്യം, അത് നടക്കുന്നത് എന്തുകൊണ്ടാണ് എന്നും ആലോചിക്കേണ്ട. എന്നെ പലപ്പോഴും ആലോചിപ്പിച്ചൊരു കാര്യമാണത്. സത്യത്തിൽ അറബി ഭാഷ ലോകത്തിലെ എല്ലാ ഭാഷയെയും പോലെ ഒരുപക്ഷേ പല ഭാഷകളെക്കാളും ഉയർന്ന അർത്ഥത്തിൽ, വളരെ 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 വിശാലമായ അർത്ഥത്തിൽ എല്ലാം ചേർന്ന, എല്ലാ ഭാഷയിലും ഉള്ളതുപോലെ എല്ലാം ചേർന്ന മതവും സംസ്കാരവും സാഹിത്യവും യുക്തിബോധവും ആത്മീയതയും എല്ലാം ചേർന്ന സർവമത സമഭാവനയും ഒക്കെ ചേർന്ന ഒരു ഒരു ഭാഷയാണ് അറബി ഭാഷ. ഇസ്ലാമിൻ്റെ വേദഗ്രന്ഥമായ ഖുർആൻ ഈ അറബി ഭാഷയിൽ അവതരിച്ചു എന്നത് ആ ഭാഷയുടെ അലങ്കാരം മാത്രമാണ്. അതേസമയത്ത് സ്കൂളുകളിൽ പഠിപ്പിക്കുന്നതും പഠിപ്പിക്കേണ്ടതുമായ അറബി ഒരു പൊതുഭാഷയാണ്. അറബ് നാട്ടിലെ സ്കൂളുകളിൽ പലപ്പോഴും ഞാൻ ചെന്ന് നോക്കിയിട്ടുണ്ട്. അറബ് നാട്ടിലൊന്നും ഈ സ്കൂളുകളിൽ കുട്ടികൾ തമ്മിൽ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് മതത്തിൻ്റെ അഭിസംബോധനയില്ല. അറബ് നാട്ടിലെ സ്കൂളുകളിൽ സബാഹൽ ഖൈർ എന്നാണ് പറയുക. സബാഹൽ ഖൈർ എന്ന് പറയുന്നത് സാക്ഷാൽ ഗുഡ് മോർണിംഗിൻ്റെ അറബിയാണ്. അതും നമ്മുടെ സ്കൂളുകളിൽ അത്രേ ആവശ്യമുള്ളൂ. നമ്മുടെ സ്കൂളിൽ അറബി പഠിക്കുന്ന അധ്യാപകരും ആദ്യം ഓർക്കേണ്ടത് ഇത് പൊതുവിദ്യാലയമാണ്. ഈ സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും എല്ലാ അധ്യാപകർക്കും പരസ്പരം കൈമാറാവുന്ന അഭിസംബോധനയല്ലാതെ, പരസ്പരം കൈമാറാവുന്ന ആശംസാവചനങ്ങളല്ലാതെ സ്കൂളുകൾക്കകത്ത് പാടില്ല. ഞാൻ മുസൽമാനാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ ഒരു സ്കൂളിലെ ഒരു ക്ലാസ്സിലെ കുട്ടികൾ എന്നോട് അസ്സലാമു അലൈക്കും പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, മക്കളെ കണക്ക് പഠിപ്പിക്കാൻ സുമതി ടീച്ചർ വരും, അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പറയൂ. നിങ്ങളെ ഹിന്ദു ഹിന്ദി പഠിപ്പിക്കാൻ സുമേഷ് സാറ് വരും, അപ്പോൾ നിങ്ങളിങ്ങനെ പറയൂ. നിങ്ങൾക്ക് ബയോളജി പഠിപ്പിക്കാൻ അന്നമ്മ ടീച്ചർ വരും, അപ്പോൾ നിങ്ങളിങ്ങനെ പറയൂ. അതില്ല സാർ. എന്നാൽ പിന്നെ ഒരു പൊതുവിദ്യാലയ ഈ സ്കൂളിൽ നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ എല്ലാ അധ്യാപകർക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും മനസ്സിലാകാത്ത ഭാഷയിൽ ഒരു തരത്തിലുള്ള അഭിവാദ്യവും ആവശ്യമില്ല എന്ന് പറഞ്ഞ് തിരുത്തേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അറബി അധ്യാപകർ അത് തിരുത്തുക പോലും ചെയ്യുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവർ പോലും ധരിച്ചു വെച്ചിരിക്കുന്നത് അറബി എന്ന ഭാഷ ഒരു പൊതുവിദ്യാലയത്തിൽ പഠിപ്പിക്കുമ്പോൾ ഒരു മതത്തിൻ്റെ അഭിസംബോധനയാണ് അവിടെ ആവശ്യം, അല്ലെങ്കിൽ മതത്തിൻ്റെ ആശംസകളാണ് അവിടെ ആവശ്യമെന്ന് ധരിച്ചു വെച്ചത് വലിയ അപകടമുണ്ടാക്കും. നമ്മുടെ പൊതുവിദ്യാലയത്തെ പൊതുവിദ്യാലയങ്ങൾക്കകത്ത് ഈ ജാതീയവും സാമുദായികവുമായ ഒരു ഐഡൻറ്റിറ്റി, ഒരു സ്വത്വബോധം, ഒരു വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികൾ, ഒരു ക്ലാസ് റൂമിൽ ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന കുട്ടികൾ, ഒരു കണ്ണിമാങ്ങ പരസ്പരം പങ്കിട്ട് കഴിക്കുന്ന കുട്ടികൾ, ഒരു മയിൽപ്പീലി പരസ്പരം വീതം വെച്ച് നോട്ട് ബുക്കുകളിലേക്ക് വീതം വെക്കുന്ന കുട്ടികൾ, ഒരേ ചോറ്റുപാത്രത്തിൽ നിന്ന് ഏത് ജാതിയിലും സമുദായത്തിലും പെട്ട കുട്ടികളാകട്ടെ, അവർ കൊണ്ടുവരുന്ന ചോറ്റുപാത്രങ്ങൾ പരസ്പരം കൈ കഴുകിയും കഴുകാതെയും വാരി വാരിയെടുത്ത് കഴിക്കുന്ന കുട്ടികൾ, ഞങ്ങളൊക്കെ ഒന്നാണ്, ഒരമ്മയുടെ മക്കളാണ്, ഒരു വിദ്യാലയത്തിൻ്റെ മക്കളാണ് എന്ന ബോധത്തോടെ വളരേണ്ട കുട്ടികളെ അവരറിഞ്ഞും അറിയാതെയും വിഭാഗീയത ഉണ്ടാക്കുന്ന പരിശ്രമങ്ങൾ, അതിൻ്റെ വിത്ത് എവിടുന്നാണ് വരുന്നത് എന്ന് അന്വേഷിക്കാൻ തീർച്ചയായിട്ടും പൊതു പൊതുസമൂഹം ജാഗ്രത പാലിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾക്ക് പരീക്ഷ എഴുതി ജയിക്കാനുള്ളത് മാത്രമല്ല, വിദ്യാഭ്യാസം മനുഷ്യനെ നല്ല മനുഷ്യനാക്കി തീർക്കാനുള്ളതാണ്. നമ്മുടെ കുട്ടികളെ അവർ വ്യത്യസ്ത മതവിശ്വാസങ്ങളിലുള്ളവരാവാം, വ്യത്യസ്ത മതവിദ്യാലയങ്ങളിൽ ആവശ്യമുള്ള നേരത്ത് പോകുന്നുണ്ടാകാം, വ്യത്യസ്ത ദേവാലയങ്ങളിൽ പോയി ആരാധന നടത്തുന്നുണ്ടാവാം. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് മനുഷ്യനാവാനുള്ള, മാനവികതയുടെ ഒരു വലിയ ആകാശത്തിലേക്ക് ഉയർന്നു പറക്കാനുള്ള പരിശീലനമാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. അതാണ് സ്കൂള്. സ്കൂളിംഗ് എന്ന് പറയുന്നത് തന്നെ അതാണ്. അങ്ങനെ മനുഷ്യനെ ഒന്നാക്കി തീർക്കാനുള്ള, വ്യത്യസ്തങ്ങളായ കളങ്ങളിൽ നിന്ന്, ജാതികളിൽ നിന്ന്, ആചാരങ്ങളിൽ നിന്ന് ഒക്കെ വന്നിട്ട് ഒരു വിദ്യാലയത്തിനകത്ത്, ഒരു ക്ലാസ് റൂമിനകത്ത്, ഒരു ബെഞ്ചിൽ ഇരുന്നു കൊണ്ട് ഒരേ അധ്യാപകരോട് ഒരുപോലെ സംവദിച്ചുകൊണ്ട്, ഒരേ വിശേഷങ്ങൾ പങ്കിട്ടുകൊണ്ട്, ഒരേ അഭിവാദ്യങ്ങൾ പരസ്പരം കൊടുത്തുകൊണ്ട് ഒരു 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 സഹോദരങ്ങളുടെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് പകരം ഈ അടുത്ത കാലത്തെ സമീപകാലത്തെ ഒരു പുതിയ പ്രവണതയാണിത്. ജാതീയവും മതപരവും സാമുദായികവുമൊക്കെയായ വിഭാഗീയത കുഞ്ഞുങ്ങളുടെ മനസ്സിൽ എവിടുന്നാണ് ഉണ്ടായി വരുന്നത്? അങ്ങനെ ഉണ്ടായി വരുന്നതിൻ്റെ അപകടങ്ങൾ നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുന്ന കുഞ്ഞുങ്ങൾ മനുഷ്യൻ്റെ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുകയും മനുഷ്യരുടെ ഒരു വലിയ സമുദായം ഉണ്ടായി തരു തീരുകയും ചെയ്യേണ്ടതിന് പകരം ജാതി കുഞ്ഞുങ്ങൾ, സമുദായ കുഞ്ഞുങ്ങൾ ഇങ്ങനെ പിറക്കുന്ന, ഞാൻ ആലോചിച്ച് നോക്കൂ നോക്കുമ്പോൾ ഇത് ഒരു പക്ഷേ മുസ്ലിം സ്കൂളുകളിൽ കാണുന്നത് പോലെയുള്ള സമാനമായ സമാനമായ ചിന്താഗതികൾ ഇവിടുത്തെ മറ്റു വിദ്യാലയങ്ങളിലും നടക്കുന്നുണ്ടാവുമോ? തീർച്ചയായിട്ടും ഉണ്ടാവാൻ ഇത്തരത്തിലുള്ള പ്രവണത വ്യാപകമായിട്ടൊന്നും ഉണ്ടാവാൻ ഇടയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇവിടുത്തെ ഒട്ടുമിക്ക മനുഷ്യരും ഒട്ടുമിക്ക ഇന്നത്തെ മുതിർന്ന മലയാളികളിൽ നല്ലൊരു ശതമാനം പഠിച്ചത് നമ്മുടെ കോൺവെൻറ്റ് സ്കൂളുകളിലാണ്. തീർച്ചയായിട്ടും കോൺവെൻറ്റ് സ്കൂളുകൾക്ക് ക്രിസ്ത്യൻ മിഷണറിമാരുടെ സംഭാവനയുണ്ട്. ക്രിസ്തീയമായ വിശ്വാസ പ്രമാണമുള്ള മനുഷ്യന്മാർ, സംഘങ്ങൾ, സഭകൾ ഒക്കെ നടത്തുന്ന സ്കൂളുകളാണ് കോൺവെൻറ്റുകൾ. ആ സ്കൂളുകളിൽ പക്ഷേ ഒരു ഒരു പഠിക്കുന്ന കുട്ടികൾക്കിടയിൽ ഒരു ജാതീയമോ മതപരമോ ആയ ഒരു വികാരം പലപ്പോഴും ദേവാലയങ്ങൾ ഉണ്ടാവാം, പള്ളി ഈ കോൺവെൻറ്റുകൾക്കകത്ത് തന്നെ ഉണ്ടാവാം, അവിടെ ആരാധനയ്ക്ക് പോകുന്നവരുണ്ടാകാം. പക്ഷേ അപ്പോഴും തിരിച്ചു വന്നാൽ പിന്നെയും അവർ ഒരു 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 സമുദായത്തിൻ്റെ അല്ലെങ്കിൽ ആ സ്കൂളിലെ എല്ലാവരും ഒരേ ഒരേ സ്ഥാപനത്തിൻ്റെ ഒരേ വിദ്യാലയത്തിൻ്റെ മക്കളാകുന്ന ഒരു തലമുറയാണ് KERALA ത്തിൽ വളർന്നു വന്നത്. അതിൻ്റെ ഗുണമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. അങ്ങനെ വളർന്നു വന്ന നമ്മൾ നമ്മുടെ മക്കളെ തിരിച്ച് സമുദായത്തിൻ്റെയും ജാതിയുടെയൊക്കെ കളങ്ങളിലേക്ക് തിരിച്ചയക്കുന്നുണ്ടോ എന്ന ആശങ്കയാണ് ഡോക്ടർ അനീസ് സാറിൻ്റെ പുസ്തകം വായിച്ചപ്പോൾ എന്നിൽ ഉണ്ടായത്. ഈ ചിന്ത അനീസിൻ്റേത് മാത്രമല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹം അത് പങ്കുവച്ചത് മുഴുവൻ മലയാളികളുടെയും ജാഗ്രതയ്ക്ക് വേണ്ടിയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അനീസിനും അനീസിൻ്റെ പുസ്തകത്തിനും എല്ലാ ആശംസകളും ഞാൻ നേരുന്നു. മലയാളി സമൂഹത്തിന് കൊച്ചു കുഞ്ഞുങ്ങളെ ജാതീയതയിൽ നിന്നും വർഗീയ വർഗീയതയിൽ നിന്നും മോചിപ്പിക്കാനുള്ളൊരു വെളിച്ചം. ആ പുസ്തകത്തിൻ്റെ പേര് തന്നെ ഇരുട്ടിൽ കൈപിടിക്കുന്ന വെളിച്ചങ്ങൾ എന്നാണ്. ഇരുട്ടിൽ കൈപിടിക്കുന്ന വെളിച്ചങ്ങൾ എന്ന പി കെ അനീസിൻ്റെ പുസ്തകം വായിക്കുക മാത്രമല്ല, നമ്മുടെ കുട്ടികൾക്ക് ഇരുട്ടിൽ ഇരുട്ടിൽ വെളിച്ചം നഷ്ടപ്പെടാതെ ഈ ഈ പുതിയ പുതിയ ഇരുട്ടിൻ്റെ ഒരു ഒരു പാരമ്പര്യത്തിൽ, ഇരുട്ടിൻ്റെ ഒരു പരമ്പരയിൽ നമ്മുടെ കുട്ടികൾക്ക് മനുഷ്യത്വം എന്ന വെളിച്ചം നഷ്ടപ്പെടാതെ നോക്കാൻ ഈ പുസ്തകം ഉപകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായും ഞാൻ ആശംസിക്കുന്നു. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.